ജ്യേഷ്ഠ അനുജന്മാർ പോലും വൈരികളായിരുന്നില്ലേ? പക്ഷേ സത്യം മാത്രമേ ജയിക്കൂ, അസത്യം ജയിക്കൂ. ധർമ്മം ജയിക്കാം, അധർമ്മം ജയിക്കില്ല. വൈരികളുണ്ടാവും അല്ലെ? എല്ലാത്തിലും ഇല്ല വൈരികൾ. ജ്യേഷ്ഠ അനുജന്മാര് പോലും വൈരികളായിരുന്നില്ലേ? കുന്തിയുടെയും അല്ലെ ധൃതരാഷ്ട്രരുടെയും പാണ്ഡുവിന്റെയും മക്കൾ ജ്യേഷ്ഠാനുജന്മാരാണ്. എന്നിട്ടോ അവര് പോലും വൈരികളായിട്ട് മാറിയിട്ടുണ്ട് അല്ലെ? അതിൽ പാർത്ഥൻ തേർതെളിച്ച ദേവനാണ് ഭഗവാൻ കുരുക്ഷേത്ര ഭൂമിയിൽ വെച്ചിട്ട് അല്ലേ? പക്ഷേ സത്യം മാത്രമേ ജയിക്കൂ, അസത്യം ജയിക്കുവോ? ധർമ്മം ജയിക്കാം, അധർമ്മം ജയിക്കില്ല. അതുകൊണ്ട് സത്യമാകുന്ന വഴിയിൽ കൂടി സഞ്ചരിച്ചോ. പാർത്ഥനോട് പറഞ്ഞതുപോലെ തേർതെളിക്കാൻ കുരുക്ഷേത്ര ഭൂമിയിൽ വെച്ചിട്ട് തന്നെ എന്റെ ചമ്മട്ടിയും കടിഞ്ഞാനും ഞാനാട് ചാടിയിട്ട് വന്നിട്ടില്ല, എന്റെ കയ്യിലുണ്ട്. അത് ദ്രോണന് വേണ്ടി, രാജമുദ്രയ്ക്ക് വേണ്ടി ഞാൻ തേർതെളിക്കാം, തിരിഞ്ഞു നോക്കണ്ട, ലക്ഷ്യത്തിലേക്ക് നയിക്കും.
ನಮ್ಮಲ್ಲಿ instant geyser, portable washing machine, pressure washer, vacuum cleaner, bullet mixer, floor milling machine ಹಾಗೂ ಇನ್ನೂ ಹಲವು ಗೃಹೋಪಯೋಗಿ ವಸ್ತುಗಳು ಲಭ್ಯ. ಸಂಪರ್ಕಿಸಿ ಎಂಎಸ್ ಮಾರ್ಕೆಟಿಂಗ್, ಬಸವನಹಳ್ಳಿ ಮುಖ್ಯ ರಸ್ತೆ, ಅರಳಿಮರ ದೇವಸ್ಥಾನದ ಸಮೀಪ, ಚಿಕ್ಕಮಗಳೂರು. ಮೊಬೈಲ್ ನಂಬರ್ 9035039733 ಅಥವಾ 8088775388.
ಇದು public impact, ಜನಶಕ್ತಿಯೇ ನಿರ್ಣಾಯಕ.